ലച്ചുമ്മേ, ആ മോള് വന്നോ? ഉം, മോളിരിക്കേ, ഞാനിപ്പോൾ ചായ ഉണ്ടാക്കി വെക്കാം. ലക്ഷ്മി അടുക്കളയിലേക്ക് പോവാൻ നിന്നതും അവൾ ലക്ഷ്മിയുടെ കയ്യിൽ പിടിച്ചു. വേണ്ട ലച്ചുമ്മേ, ഞാൻ അമ്പലത്തിൽ പോയിട്ട് കുടിക്കാം. അല്ല, എവിടെ ഈ വീട്ടിലെ രണ്ടാമത്തെ സൽപുത്രി? അവൾ ഉറങ്ങി എണീറ്റില്ല മോളെ. ഞാൻ അവളോട് ഇന്നലെ പറഞ്ഞതാണ് അമ്പലത്തിലേക്ക് പോവെന്ന്. അവളുടെ ഒരു ഉറക്കം ഞാൻ ഇപ്പോൾ മാറ്റി കൊടുക്കുന്നുണ്ട്. അവൾ അത് പറഞ്ഞ് സ്റ്റെയർ കയറി മുകളിലെ അവളുടെ റൂമിലേക്ക് പോയി. ഇവിടെ സുഖിച്ചു ഉറങ്ങുന്നത് കണ്ടില്ലേ ഇവിടെ ഇന്ന്? ഹാ, ജഗ്ഗെങ്കിൽ ജഗ്ഗ്. അവൾ നേരെ ബെഡിലേക്ക് വെള്ളമൊഴിച്ചു. What the hell! അവൻ എണീറ്റിരുന്ന് അവളെ നോക്കി. എൻ്റെ ദേവിയെ, കണ്ണേട്ടനായിരുന്നോ? ഇന്ന് തീർന്നു, നീ തീർന്നു. ഞാൻ അച്ചുവാണെന്ന് കരുതിയാ വെള്ളമൊഴിച്ചേ. കണ്ണൻ അവളുടെ ഭാവം കണ്ട് ചിരി വരുന്നുണ്ടായിരുന്നു. എന്നാ ഞാൻ പോട്ടെ. എങ്ങോട്ട്? അല്ല, അമ്പലത്തിലേക്ക്. പൊന്നു മോളെ, ഇവിടെ വൃത്തിയാക്കിയിട്ട് പോയാ മതി. കണ്ണേട്ടാ, അത് ചെയ്യടി. ഇനി പോട്ടെ. ആ, പോകാൻ വരട്ടെ. ഇനി എന്താ? എൻ്റെ ഷർട്ട് മാറ്റിത്തരണം. എന്ത്? ഞാനോ? ഇല്ല, അത് കണ്ണേട്ടൻ തന്നെ ചെയ്താൽ മതി. എൻ്റെ ദേഹത്തേക്ക് വെള്ളം ഒഴിച്ചതാരാ? ആ ആള് ചെയ്യും. ശരി, കണ്ണേട്ടൻ കണ്ണടക്ക്. നീയല്ലേ കണ്ണടക്കണ്ടേ? ഔ, ആണല്ലേ. വാമി മോളെ. ആ ലച്ചുമ്മേ, ഞാൻ ദേ വരുന്നു. കണ്ണേട്ടാ, ലച്ചുമ്മ വിളിക്കുന്നു. അമ്മ വിളിച്ചോട്ടെ, മോൾ ആദ്യം ഇത് ഊരാൻ നോക്ക്. വാമി കണ്ണടച്ച് ഊരാൻ നോക്കുന്നുണ്ട്. അവൻ്റെ ശരീരത്തിൽ തൊട്ടതും അവളൊന്ന് ഞെട്ടി. വാമി, ഉം, നിനക്കെന്നെ ഇഷ്ടമല്ലേ? ഏ, ഇല്ല. വാമി കണ്ണനെ ബെഡിലേക്ക് തള്ളിയിട്ട് പുറത്തേക്ക് പോയി. എനിക്കറിയാം വാമി, നിനക്കെന്നെ ഇഷ്ടമുണ്ടെന്ന്. കണ്ണൻ പുഞ്ചിരിയാലെ ടവലെടുത്ത് കുളിക്കാൻ ബാത്റൂമിലേക്കായി പോയി. ഡി അച്ചു, എന്താടി നീ കാരണം എൻ്റെ ഇഡലി താഴേക്ക് പോയി. അച്ചു ഇഡലിയെ നോക്കി വിഷമത്തോടെ പറഞ്ഞു. കണക്കായി പോയി. ഇന്നലെ ഞാൻ നിന്നോടെന്താ പറഞ്ഞേ? ഇന്നലെ എന്താ പറഞ്ഞേ? ഓ, അമ്പലത്തിൽ പോവണമെന്ന്. സോറി മോളെ, ഇന്നെന്തായാലും അമ്പലത്തിൽ പോകാൻ പറ്റില്ല, പീരീഡ്സാണ്. അച്ചു പറഞ്ഞതും വാമി പിന്നെ ഒന്നും പറഞ്ഞില്ല. സോറി ഡി, നീ ഒരു കാര്യം ചെയ്യ്, കണ്ണേട്ടൻ്റെ കൂടെ പോയിക്കോ. ഏയ്, അതൊന്നും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം. വാമി പറയുന്നത് കേട്ടതും കണ്ണന് ദേഷ്യം വന്നു. അങ്ങനെ തനിച്ച് പോവണ്ട, ഞാനും അതുവഴി സ്റ്റേഷനിലേക്ക് പോകുന്നത്, കണ്ണൻ പറഞ്ഞു. വാമി മടിച്ച് മടിച്ച് കണ്ണൻ്റെ കൂടെ ബൈക്കിൽ കയറി. അതെ, പിടിച്ചിരുന്നോ, ഇല്ലെങ്കിൽ താഴെ കിടക്കും. ലക്ഷ്മി വീട്ടിൽ വിളിക്കുന്ന പേരാണ് കണ്ണനെന്ന്. റിയൽ നെയിം അർജുൻ കൃഷ്ണൻ എന്നാണ്. അച്ചുവിന് പതിനാല് വയസ്സുള്ളപ്പോഴാണ് നാട് വിട്ടു പോയതാണ് ലക്ഷ്മിയുടെ ഭർത്താവ് വിശ്വൻ. ഞാൻ നിൽക്കണോ? വേണ്ട, കണ്ണേട്ടൻ പൊയ്ക്കോ. ഉം. വാമി തൊഴുത് തിരിച്ചു വരുന്ന വഴിയിൽ ഇന്ദ്രനെ കണ്ടു. ഹ, അങ്ങനെ പോവാതെ നിക്ക്, എനിക്ക് സംസാരിക്കാനുണ്ട്. ഇന്ദ്ര, മാറിക്കേ, എനിക്ക് പോണം.
വാമിക പോകാൻ നിന്നതും ഇന്ദ്രൻ വാമിയുടെ കയ്യിൽ കയറി പിടിച്ചു. നിന്റെ മരിച്ചുപോയ അച്ഛനുണ്ടല്ലോ പണം തരാൻ. ഇനി എനിക്കത് വേണ്ട, പകരം നീ എനിക്ക് വേണം എൻ്റെ ഭാര്യയായി. അത് നടക്കില്ലല്ലോ ഇന്ദ്ര. ഇന്ദ്രൻ തിരിഞ്ഞു നോക്കിയപ്പോൾ സിഗരറ്റ് പുകച്ചു നിൽക്കുന്ന അർജുനെ കണ്ടു. ഡാ, ഏയ് പതിയെ, ഇവൾ എൻ്റേത് മാത്രമാണ്. അത് നീയാണോ തീരുമാനിക്കുന്നത്? ഹാ അതെ, വാമിയുടെ അച്ഛന് വാക്കു കൊടുത്തിട്ടുണ്ടെങ്കിൽ എൻ്റെ പെണ്ണിനെ സംരക്ഷിക്കാനും ഈ അർജുനറിയാം. വാമി, ബൈക്കിൽ കയറ്. ഉം. ഇന്ദ്രൻ അവർ പോകുന്നത് നോക്കി നിന്നു. കണ്ണേട്ടാ. അർജുൻ ദേഷ്യത്തോടെ കെട്ടിപ്പിടിച്ചു നിന്നവളെ തള്ളി മാറ്റി. ലവളേതാ താഴെ കിടക്കുന്നു. കണ്ണ, എന്താ ഇത്? മോളെ, വല്ലതും പറ്റിയോ? ഇല്ലമ്മ, ഇവൾ മിയ, ലക്ഷ്മിയുടെ ഫ്രണ്ടിന്റെ മകളാണ്. കണ്ണ, എന്താ ഇത്? അർജുൻ അവരെ രണ്ടുപേരെയും നോക്കാതെ വാമിയുടെ കയ്യിൽ പിടിച്ച് അകത്തേക്ക് പോയി. അത് കണ്ടതും മിയക്ക് ദേഷ്യം വന്നു. അമ്മേ, ഇപ്പൊ പോയവൾ ആരാ? മിയ ചോദിച്ചു. ഇവൾ എൻ്റെ പെണ്ണ്, പേര് വാമിക. മതിയോ അമ്മയ്ക്കും മോൾക്കും? ഇനി ജാതകവും വേണോ? കണ്ണേട്ടാ, നിർത്തടി. നിന്നോട് ഈ വീട്ടിലേക്ക് കയറരുതെന്ന് പറഞ്ഞതല്ലേ, ഇറങ്ങിപ്പോടി. മിയ അവളുടെ അമ്മയെയും കൂട്ടി അവിടെ നിന്നും ഇറങ്ങി. അത് കലക്കിയേട്ടാ, അല്ലെങ്കിൽ തന്നെ എനിക്ക് ആ ജന്തുവിനെ കാണുന്നത് പോലും ഇഷ്ടമല്ല. ദേ, അമ്മയുടെ ഫ്രണ്ടാണെന്ന് വിചാരിച്ച് അവർക്ക് കയറി ഇറങ്ങാൻ ഇത് അവരുടെ തറവാട് വീടല്ല. അച്ചു അത് പറഞ്ഞ് അവളുടെ റൂമിൽ പോയി. വാമി, ഇത് ഏത് ലോകത്താണ്? വാടി, നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ഉം. എന്താടി മുഖം വല്ലാതിരിക്കുന്നത്? അച്ചു ചോദിച്ചു. ഒന്നുമില്ലടി, അച്ഛനെയും അമ്മയെയും ഓർത്തു. എത്ര സന്തോഷത്തോടെ ആയിരുന്നടി ഞങ്ങൾ കഴിഞ്ഞിരുന്നത്. പക്ഷേ അച്ഛന് ജോലി പോയതിൽ പിന്നെ കടങ്ങൾ വാങ്ങിത്തുടങ്ങി. അങ്ങനെ കടം പലിശക്ക് വാങ്ങിയതാണ് ഇന്ദ്രന്റെ അടുത്ത്. കുറച്ച് പൈസ അമ്മയുടെ താലി വിറ്റ് കൊടുത്തു. അച്ഛൻ്റെ മുമ്പേ അമ്മ ഞങ്ങളെ വിട്ടുപോയി. അതിൽ പിന്നെ അച്ഛനൊരു മദ്യപാനിയായി. കണ്ണേട്ടൻ്റെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ അച്ഛൻ ഒരു വാക്കേ പറഞ്ഞുള്ളൂ, എന്നെ കൈവിടല്ലേ എന്ന്. ലച്ചു അമ്മ എന്നെ സ്വന്തം മകളായാണ് കാണുന്നത്. നീ എനിക്കൊരു കൂടപ്പിറപ്പും എൻ്റെ ഒരു ഫ്രണ്ടും. വാമി പറഞ്ഞു. അപ്പോ കണ്ണേട്ടനോ? കണ്ണേട്ടൻ എനിക്ക്, ആ നിനക്ക് എൻ്റെ പ്രാണൻ. അപ്പോ നിനക്ക് എൻ്റെ ഏട്ടനെ ഇഷ്ടമാണോ? ഉം. അച്ചു വാമിയെ ഇറുകെ കെട്ടിപ്പിടിച്ചു. പുറകിൽ നിന്ന് ഇതെല്ലാം അർജുൻ നിറഞ്ഞ പുഞ്ചിരിയോടെ കേട്ടിരുന്നു. രണ്ട് ദിവസത്തിനു ശേഷം വാമിയും അച്ചുവും കോളേജിലേക്ക് പോകുന്ന തിരക്കിലാണ്. പ്രാർത്ഥിച്ചു പോണേ മക്കളെ. ഹാ. വാമിയും അച്ചുവും പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കഴിക്കാനായിരുന്നു. അർജുൻ വാമിയെ നോക്കി. വാമി കണ്ണുകൊണ്ട് പോട്ടേന്ന് ചോദിച്ചു. അച്ചു, രണ്ടുപേരും തല്ലുകൊള്ളത്തരത്തിനൊന്നും പോവേണ്ട കേട്ടോ. അത് കേട്ടതും രണ്ടും അർജുനെ നോക്കി ഇളിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഉത്തരവ് മഹാരാജാ. രണ്ടുപേരും കോളേജിലേക്ക് നടന്നു പോയതും അർജുൻ സ്റ്റേഷനിലേക്കും പോയി. വാമിയും അച്ചുവും ലാസ്റ്റ് ബെഞ്ചിലാണ് പോയിരുന്നത്. അതങ്ങനെയാണല്ലോ. ഹായ്, കുട്ടിയുടെ പേരെന്താ? കുട്ടിയോ? ആരാ ഇവിടെ കുട്ടി? അച്ചു ചോദിച്ചു. അല്ല, പേരറിയാത്തത് കൊണ്ടാണ് കുട്ടിയെന്ന് വിളിച്ചത്. എൻ്റെ പേര് അശ്വതി, ഇവളുടെ പേര് വാമിക. അല്ല, ഈ കുട്ടിയുടെ പേരെന്താ? ക്രിസ്റ്റി. കിച്ചു എന്ന് വിളിക്കും. അവർ മൂന്നുപേരും പെട്ടെന്ന് കൂട്ടായി. നീ ഇത് എങ്ങോട്ടാണ്? കിച്ചു അച്ചുവിനോട് ചോദിച്ചു. അത് ലൈബ്രറിയിലേക്ക്. അവിടേക്കോ? ഹാ, ഞാൻ ആ പരിസരമേ കണ്ടിട്ടില്ല. ഹാ, അത് കണ്ടപ്പോ മനസ്സിലായി. കിച്ചുവിൻ്റെ ചളിയടി കേട്ട് വാമിയും അച്ചുവും നോക്കിയിരുന്നു. ഡി, ദേ പോലീസ്, കിച്ചു പറഞ്ഞു. കിച്ചു പേടിക്കേണ്ട, അത് കണ്ണേട്ടനാ, അച്ചുവിൻ്റെ ഏട്ടനാണ്. ഉം.
അച്ചുവിൻ്റെയും വാമിയുടെയും കൂടെ ഒരു ചെക്കനെ കണ്ടതും അർജുൻ അവരുടെ അടുത്തേക്ക് വന്നു. വാമി, അച്ചു, ഇവനാരാ? അർജുൻ ചോദിച്ചു. കണ്ണേട്ടാ, ഇവൻ ഞങ്ങളുടെ ഫ്രണ്ടാണ്, പേര് ക്രിസ്റ്റി. കിച്ചു എന്ന് അർജുനെ നോക്കി ചിരിച്ചു. അവന് തിരിച്ചും. എന്നാ കിച്ചു, ബായ്. ആ ബായ് ഡാ. കാർ ഓടിക്കുമ്പോഴും അർജുൻ കണ്ണാടിയിലൂടെ പിറകിലിരിക്കുന്ന വാമിയിലായിരുന്നു ശ്രദ്ധ. അച്ചുവിനോട് ചിരിച്ച് തമാശ പറയുന്ന വാമിയെ കണ്ടതും അർജുന് വാമിയെ കെട്ടിപ്പിടിക്കാൻ തോന്നി. പെട്ടെന്ന് അർജുന്റെ കാറിന്റെ കുറുകെ ഒരു കാറ് വന്നു നിന്നു. സംസാരിച്ചിരുന്ന വാമിയുടെ നെറ്റി പൊട്ടി ചോര വരുന്നുണ്ടായിരുന്നു. വാമി, കണ്ണു തുറക്ക്. അർജുൻ വേഗം കർച്ചീഫെടുത്ത് വാമിയുടെ നെറ്റിയിൽ കെട്ടിക്കൊടുത്തു. കുപ്പിയിലെ വെള്ളം മുഖത്തേക്ക് തളിച്ചതും വാമി ആയാസപ്പെട്ട് കണ്ണു തുറന്നു. അച്ചു, നിങ്ങൾ രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങരുത്. ശരി കണ്ണേട്ടാ. അർജുൻ കാറിന്റെ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. ഹാ, ഇതാര്? അർജുൻ I P എസോ? ഇന്ദ്രൻ അർജുനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അർജുൻ ഇന്ദ്രനെ നോക്കി തിരിച്ചും പുച്ഛിച്ചു. എന്താണ് ഇന്ദ്ര, വഴിമുടക്കാതെ പോകുന്നതാണ് ഇപ്പൊ നിനക്ക് നല്ലത്. അർജുൻ പറഞ്ഞു. ഞാൻ വഴിമുടക്കും അർജുൻ സാറേ, വഴിമുടക്കും. കാറിൽ നിന്നും വാമിയെ ഞാൻ കൊണ്ടുപോവും. കാറിന്റെ അടുത്തേക്ക് പോവാൻ നിന്ന ഇന്ദ്രൻ തെറിച്ച് റോഡിൽ വീണു. വേദന കൊണ്ട് ഇന്ദ്രന്റെ മുഖം ചുളിഞ്ഞു. കാതു തുറന്ന് കേട്ടോ ഇന്ദ്ര, വാമിക എൻ്റെ പെണ്ണാണ്. നിനക്കെന്നല്ല ആർക്കും എന്നിൽ നിന്ന് എൻ്റെ പെണ്ണിനെ മോചിപ്പിക്കാൻ കഴിയില്ല. ഇനിയെങ്ങാനും വാമികയെ കാണാൻ ശ്രമിച്ചാ അറിയില്ലെന്ദ്ര എന്നെ നിനക്ക്. പോയി സുഖമായി ജീവിക്കാൻ നോക്ക്. അല്ലാതെ എൻ്റെ പെണ്ണിൻ്റെ പുറകെ നടന്ന് ശല്യം ചെയ്യാൻ വന്ന അപ്പോ കാണാം നമുക്ക്.